സൂണേട്ടാ, അല്ല, ആ പുരാവസ്തു അതിന് യഥാർത്ഥത്തിൽ മഹത്വം വലുതുണ്ടോ?
എന്താ ശാരദേ? ഒന്നും പറയാൻ പറ്റില്ല ശാരദേ.
ഉം.
ഈ ലോകം എന്ന് പറയുന്നത് സാധാരണ ഭയങ്കര സംഗതിയാണ്, ഭയങ്കര സംഗതി.
ആ ആ ആ
അവിടെ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്കൊന്നും അറിയാൻ പറ്റത്തില്ല.
ആ ശരി.
അതാണ് ലോകം. ഹലോ, കണ്ടായിരുന്ന?
ഏ, കണ്ടോന്നോ?
കണ്ടില്ലേ? എനിക്ക് പെട്ടെന്ന് പോയി കാണാത്തത് വസ്തു.
എന്തോന്ന് വസ്തു?
ആ വസ്തു, പുരാവസ്തു ലീലാവതി നാത്തൂന്റെ വീട്ടിലെ അവിടെ അപൂർവമായ പുരാ വന്നിരിക്കല്ലേ, അറിഞ്ഞില്ലേ സംഗതി ഒന്നും?
ആ, അങ്ങനൊക്കെ പറയുന്നത് കേട്ടു.
ആഹാ, അതൊക്കെ കേട്ടിട്ടാണോ ഇങ്ങനെ ബ്രാഞ്ച് ബ്രാഞ്ച് നടക്കുന്നത്? എന്നാ ചെന്നൊന്ന് കാണ്, പോ, ചെല്ല്, പോ പോ പോ.
ആ,
ഹലോ, ഇത് കാണാൻ പോകുന്നതാണോ അതോ തിരിച്ച് നടന്നു കളഞ്ഞതോ?
ഏ, എന്നാ പിന്നെ ഒന്ന് കണ്ടു കളയാം.
ആ അയ്യോ.
ശരി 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 ശരി, ചെന്ന് കണ്ടോ. ടിക്കറ്റ് എടുക്കണേ.
ഉം.
വാ വാ വാ, നമുക്ക് പുറകെ പോയി നോക്കാം.
ആ, വാ വാ. ആ
കുറെ പ്രതിമ കൂടെ കിട്ടിയിരുന്നെങ്കിൽ മ്യൂസിയം ആക്കായിരുന്നു.
ആന്നേ.
ആ, ഇവിടെയെങ്ങും ആരെയും കാണുന്നില്ലല്ലോ. ആ, പോയി നോക്കാം.
ആ
ആ വീടേതാ?
ഏത് വീട്?
ആ, വലിയ പുരാവസ്തുവൊക്കെ കിട്ടിയ വീട്.
ഞാനെന്താടോ പോകുന്നവർക്ക് വഴി പറഞ്ഞു കൊടുക്കാൻ നിൽക്കുവാ?
അല്ല, അതിനിങ്ങനെ ചൂടാവുന്ന എന്തിനാ?
പിന്നെ എന്നെ പോലുള്ള മരമണ്ടന്മാരോട് എങ്ങനെ ചൂടാവാതിരിക്കും?
ഏ?
ഒരു പുരാവസ്തു സ്നേഹിതൻ
അല്ല, ആ വീടൊന്ന് പറഞ്ഞന്നാ.
പറഞ്ഞു തന്നാ മതിയോ?
ആ,
ഇപ്പൊ പറഞ്ഞുതരാവേ. എന്റെ വീടിനെ ഇവിടെ ഇറങ്ങിയേ.
അയ്യോ, ചെയ്യല്ലേ, അയ്യോ, രക്ഷിക്കണേ. അയ്യോ, എറിയല്ലേ, എറിയല്ലേ, അയ്യോ.
കൊരങ്ങ. അയ്യോ വിശ്വേട്ടാ, എന്തെങ്കിലും പറ്റിയോ?
നിനക്കെന്താ പറ്റിയത് അത് പറ.
സഹിക്കുന്നില്ല വിശ്വേട്ടാ, സഹിക്കുന്നില്ല. പാരമ്പര്യം കേറിയില്ലേ, അതോർത്തിട്ട് എനിക്ക് സഹിക്കില്ല.
നീ ഇങ്ങനെ റോഡിൽ നിന്ന് കരയാതെ വന്നേ.
ഞാൻ വരൂല. അങ്ങോട്ടുള്ള വഴി ചോദിച്ചു വരുന്നവരെയൊക്കെ ഞാൻ എറിഞ്ഞു ഓടിക്കും.
ഛേ, നീ ഇങ്ങ് വന്നേ, പറയട്ടെ. ഇങ്ങ് വാ സതി, ഇങ്ങോട്ട് വരാൻ പറഞ്ഞില്ലേ?
വേണ്ട, ഞാൻ വരൂല വിശ്വേട്ടാ. വിശ്വേട്ടാ വിട വിശ്വേട്ടാ. എന്നാലും എന്റെ വീട് ചോദിച്ചു വന്നില്ല വിശ്വേട്ടാ.
എടി അവിടെ നിൽക്കാനല്ലേ പറഞ്ഞു, ഇങ്ങോട്ട് കേറും, കേറത്തോട്ട്.
എന്താ വിശ്വേട്ടാ,
എന്റെ പൊന്ന് സതി, നീ നാട്ടുകാരെ കൊണ്ട് വെറുതെ ചിരിപ്പിക്കരുത്.
എന്നാ എനിക്ക് ചിരിക്കാനൊരു വഴി പറഞ്ഞാ വിശ്വേട്ടാ.
പറഞ്ഞു തരാം, വഴി പറഞ്ഞു തരാം.
എന്താ
ജീവിതകാലം മുഴുവൻ മനസ്സമാധാനത്തോടെ ചിരിച്ച് സന്തോഷിക്കാനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം.
എന്താ വിശ്വേട്ടാ?
നീ വാ, ഇവിടെ ഇരി. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക.
അത് ശരി, എന്നെ സ്വയം കളിയാക്കി കാണിക്കല്ലേ? ഇരിക്കണ്ട, ഞാൻ എന്റെ തലയിടിച്ച് പൊട്ടിക്കും.
എടി സതി,
ഇത് വേണ്ട.
സതി, അയ്യോ
എന്റെ അമ്മോ, എന്താ എന്താ പ്രശ്നം? എന്താ?
കുന്ത, ഇപ്പൊ സമാധാനമായല്ലോ.
സതി,
അയ്യോ, എന്തരോ എന്തരി. ഓ എന്റെ മണ്ടയും പൊട്ടി.
ഓ പണ്ടാരം. ആ, ഒരു ഐഡിയ ദൈവം എനിക്ക് കാണിച്ചു തരാതിരിക്കത്തില്ല.
സതി,
വേണ്ട, തനിക്ക് താനും പുരയ്ക്ക് താങ്ങായിട്ട് അതേ കാണും. എന്റെ സമാധാനക്കേട് മാറ്റാനുള്ള വഴി അത് ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം. ആഹാ, കിട്ടി, എനിക്ക് ഐഡിയ കിട്ടി. എന്റെ കൂടെ നിന്നില്ലെങ്കിലും ദൈവം എന്നൊരാൾ എന്റെ കൂടെ ഉണ്ട്. കാണിച്ചു തന്നു വഴി എനിക്ക് കാണിച്ചു തന്നു. ആ വേണ്ട, വിശ്വേട്ടനൊന്നും എന്നോട് പറയണ്ട.
സതി, എടി നിക്കാനാ പറഞ്ഞത്.
ആ
എന്താ സതി,
ഹലോ, ഓ നമ്പർ ഡയൽ ചെയ്യുന്നില്ല.
നീ ആരെയാ ഈ വിളിക്കാൻ പോകുന്നത്?
ചൂട്ടാ. ആ നമ്പർ നമ്പർ കിട്ടി എനിക്ക്. ഹലോ, പുരാവസ്തു വകുപ്പല്ലേ സാർ? ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. വളരെ അമൂല്യമായൊരു പുരാവസ്തു സ്വന്തം വീട്ടുവളപ്പിൽ നിന്ന് ഒരാൾക്ക് കിട്ടിയിരിക്കുക. അതെ സാർ.
അയ്യോ അയ്യ.
ഓ ജോളി. ഓ എനിക്ക് വയ്യ.
സത്യം പറഞ്ഞ മുഖശായ വെച്ച് പറയുകയാണെങ്കിൽ ലീലാവതി കുഞ്ഞിന്റെ മുതുമുത്തശ്ശൻ തന്നെയാ, ഉറപ്പാ.
ആ ഈശോ.
ദേ നിന്റെ തെളിച്ചം കണ്ടോ, ആ ഒരു പൗരുഷം.
പക്ഷേ ഇത് എന്താ രമ്യ ഒരു സംശയം പോലെ? ഞങ്ങളെ വലിയ തറവാടികളാ അല്ലേ?
ആ അയ്യോ,
ഏ ആ
ആ,
വരണം സാർ, വരണം.
അയ്യോ, മുത്തച്ഛന്റെ പ്രതിമ കാണാൻ വന്നതായിരിക്കും അല്ലേ? കാരണം സാർ ചേച്ചി ഇങ്ങോട്ട് മാറിക്കൊടുക്ക്.
ആ ആ വരണം, ഇങ്ങോട്ട് നിൽക്കണം.
ഓ, ഇതാണല്ലേ സാധനം.
അയ്യോ തൊടല്ലേ തൊടല്ലേ. ആ
പോട്ടല്ലേ ചേച്ചി, പാരമ്പര്യം തൊട്ടറിയാൻ ഒരു ആഗ്രഹം എല്ലാവർക്കും കാണില്ലേ?
അങ്ങനെ
ഏത് പറമ്പിൽ നിന്നാ ഇത് കുഴിച്ചെടുത്തേ?
ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം പറമ്പിന്ന്.
ഇത് അപ്പുറത്ത് അടുക്കളയ്ക്ക് അപ്പുറത്ത് കിടക്കുന്ന പറമ്പിന്നാ. എനിക്ക് തോന്നുന്നത് ഇനി അട്ടി അട്ടിയായി എന്തെങ്കിലും പുസ്തകങ്ങൾ കാണുമെന്നാ.
ആ എല്ലാ മുതുമുത്തച്ഛന്മാരുടെ അനുഗ്രഹം. ഓ
ഏതാ ഇവിടുത്തെ ഖനനങ്ങൾ നിർത്തിവെക്കണം.
എന്താ
ഞാൻ ആർക്കിയോളജി സയന്റിസ്റ്റാ. ഞങ്ങളുടെ അനുവാദം ഇല്ലാതെ ഈ വീട്ടിലോ കിളയ്ക്കാനോ കുഴിക്കാനോ പാടില്ല. ഈ പ്രതിമ ഞങ്ങൾ കൊണ്ടുപോവുകയാണ്.
അയ്യയ്യോ, ഇത് നല്ല കൂത്ത്.
തടയാൻ ശ്രമിച്ചാൽ പോലീസിനെ വിളിക്കേണ്ടി വരും. ഖനന വസ്തുവിനെ കുറിച്ച് നിങ്ങൾ ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചില്ല, അത് ഒഫൻസാണ്, കേസ് വരും.
സാർ, ലീലാവതി ചേച്ചി പാവമാണ്.
പൈതൃക സ്വത്തുക്കൾ സ്വകാര്യ സ്വത്തുക്കളല്ല, അത് കാലത്തിന്റെ വകയാണ്, സംസ്കാരത്തിന്റെ ഭാഗമാണ്, ജനങ്ങൾക്കെല്ലാം അവകാശപ്പെട്ടതാണ്. ദേ, ഈ മുറ്റത്തെ ഒരു പുല്ല് പോലും പറിച്ചളയാൻ പാടില്ല.
എനിക്ക് അയ്യേ, എന്റെ വീട്ടിൽ എനിക്ക് പറിക്കാൻ അയ്യോ സാർ, കൊണ്ടുപോയി
ആ എടുക്ക്.
അയ്യോ, അതുകൊണ്ട് പോണാ?
ഞാൻ എന്ത് ചെയ്യും സാർ? ഞങ്ങളുടെ പാരമ്പര്യം.
അയ്യോ, എനിക്ക് വയ്യ.
അയ്യോ എനിക്ക് വയ്യ ചേച്ചി, ചേച്ചി വെള്ളം വേണം,
അയ്യോ കുഞ്ഞേ, അയ്യോ ഇപ്പൊ കൊണ്ടുവരാം.
ചേച്ചി.
തണുത്ത വെള്ളം വേണോ ചൂട് വെള്ളം വേണോ?
എന്തെങ്കിലും മതി.
ഇപ്പൊ കൊണ്ടുവരാം.
ഓ ജോളി.
ഓ, അതങ്ങെടുത്ത് മാറ്റിയല്ലേ?
എടുത്തു മാറ്റിയതല്ല, അവരെടുത്തോണ്ട് പോയതാണ്.
എന്താ
അല്ല, ആ
ഇനി ഗവൺമെന്റിന്റെ അനുവാദം ഇല്ലാതെ നമുക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല നരേട്ടാ.
നിങ്ങൾ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല.
ഇവിടെ ഭൂമിക്കടിയിലെ ഇനി പുരാവസ്തു ഒക്കെ ഉണ്ടോന്ന് ടെസ്റ്റ് ചെയ്യണോന്ന് അല്ലേ?
ഞാനുള്ളപ്പോഴായിരിക്കണമായിരുന്നു വരേണ്ടിയിരുന്നത്. എന്റെ തനിക്കോണ അപ്പ കാണായിരുന്നു. നമ്മുടെ വസ്തുവിൽ നമുക്ക് അവകാശമില്ല എളിയാ.
നരേട്ടാ, എനിക്ക് പേടിയാവുന്നു നരേട്ടാ.
ഉം, കഷ്ടം.
നരേട്ടാ.
സുണേട്ടാ, എനിക്കും പേടിയാവണ്.
എന്താടി ചുമ്മാ എന്തിനു ചുമ്മാ പേടിക്കണത്? എന്റെ പേടിയുടെ ആരടുത്ത് പറയുന്നു വിചാരിക്കുമ്പാണ്.
അതാ അവിടെ പതിച്ചേരെ. ഇവിടോ?
ഇളക്കടാ അത് ഇങ്ങോട്ട്.
ആരാ?
ഏ അയ്യോ, ഇത് മറ്റേ വസ്തുവല്ലേ, പുരാവസ്തു.
എന്താ?
അതെ, ഈ വീടും പരിസരവും ഒരു മാസത്തേക്ക് ഞങ്ങളുടെ നിരീക്ഷണത്തിലാ.
അയ്യോ
അതിന്റെ നോട്ടീസാ.
അയ്യോ
അയ്യോ, അതെവിടെ തന്നെ? ഞാൻ താ ഇവിടെയൊക്കെ കുത്തി കിളച്ച് മറിക്കാം. ആ
അല്ലെങ്കിൽ നേരെ അങ്ങ് അകത്ത് പോവാം. മൂന്ന് വർഷം തടവ് വരെ കിട്ടാം. പിന്നെ ഒരു കാര്യം, ചിലപ്പോ ഇതൊരു മ്യൂസിയം ആക്കി വെക്കും. ഉം വാ.
ഞാൻ ഇതിലില്ല കേട്ടാ. മ്യൂസിയം എന്ന് പറഞ്ഞ കാഴ്ച ബംഗ്ലാവല്ലേ?
അയ്യോ കുഞ്ഞേ, അയ്യോ
അപ്പോഴീ കുരങ്ങനെയും മ്ലാവിനെയൊക്കെ ഇവിടെ കൊണ്ട് കെട്ടുമായിരിക്കും അല്ലേ?
കുഞ്ഞേ,
അല്ല, എങ്കി ടിക്കറ്റ് എടുക്കാതെ കാണാൻ പറ്റും അല്ലേ?
കുഞ്ഞേ.
ശാരദ,
എന്താ
പുറത്തൊരു ശബ്ദം?
നരേട്ടാ, ആരോ പറമ്പ് കിളയ്ക്കുന്ന ശബ്ദം.
പ്രശ്നമാവോ?
എന്താ കാണിക്കുന്നത്?
ആടാ രാത്രി.
എന്തായാലും ഭൂമി ഗവൺമെന്റ് ഏറ്റെടുത്തു.
അതുകൊണ്ട്
അപ്പോ വല്ല നിധിയോ മറ്റോ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ കുഴിച്ചെടുക്കാന്ന് വിചാരിച്ചിട്ടാ.
ഒരു ഷെയർ സാറിനും തരാം.
ആ,
അതൊരു നല്ല ഐഡിയ ആണല്ലേ?
ദേ ചുമ്മാ ഇരുന്നേ.
അല്ല സാറേ, ഞാൻ
എറിയല്ലേ?
വേണ്ടെങ്കി വേണ്ട.
എന്റെ ഈശ്വര, ഉള്ള മനസ്സമാധാനം കൂടി പോയല്ലോ.
അളിയാ, അവര് പറഞ്ഞത് ഒരു ഐഡിയ ആണ്. നമുക്കിവിടെ കുഴിച്ചു നോക്കിയാലോ, ചിലപ്പോ വല്ല നിധിയോ മറ്റോ.
ദേ അളിയാ, പോയേ.
പോയി
ആ പോയേ.
ഇതിപ്പോ ആരോടെന്ന്? അല്ല നരേട്ടാ, നരേട്ടാ, അയ്യോ നരേട്ടാ, നില്ല്, ഞാനും കൂടി. നരേട്ടാ.
അവിടെ കാണുന്ന ഒരു പ്രതിമ, അവിടെ കാണുന്ന ഒരു പ്രതിമ അല്ലല്ലേ?
ഏയ്, ആ ഒരു പ്രതിമ മാത്രമേ ഉള്ളൂ.
ആ, എന്ത് പ്രശ്നം? എന്ത്?
എന്തോ?
ഞങ്ങളുടെ വീടിനകത്തേക്ക് എത്തി നോക്കണ എന്തിനെന്ന്?
നിങ്ങളുടെ വീടോ? ആര് പറഞ്ഞത് നിങ്ങളുടെ വീടാണെന്ന്? ഇനി മുതൽ നാടിന്റെ മൊത്തം വീടാ.
ഇവിടെ എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ?
ഇവിടെ ഒരു മൊട്ട് സൂചി വീണാ മതി, പ്രത്യാഘാതം ഗുരുതരമായിരിക്കും.
ഗുരുതരമായിരിക്കും.
അത് ശരി. ഞാൻ ഈ തറയിൽ കാലിട്ട് ചവിട്ടി.
മക്കളെ, ഇവന്റെ തലയ്ക്ക് ഓളമായടാ. അയ്യോ, ഇതെന്തോ
ഞാൻ പൊട്ടിക്കും. ഇനി നോക്കിക്കോ, ഈ തറയെല്ലാം ഞാൻ കുത്തി വരയ്ക്കും.
കയ്യിൽ നിന്ന് പോയി കേട്ടോ, പോയി.
വിവരം
ഓ
നാട്ടുകാരിടപെടും.
പിന്നെ ഇടപെടാ, ഇങ്ങ് വന്നാ മതി. ഊണന്റെ കൈയുടെ ചൂട് അപ്പ അറിയും.
എന്തോ? എങ്ങനെ? ആര്? എവിടെ?
അളിയാ, എന്താ ഇത്?
അയ്യോ,
ചില നാട്ടുകാർ കയറി ഇടപെടാൻ വരുന്നു. നമ്മുടെ ഭൂമിയിൽ നമുക്ക് അവകാശമില്ലെന്ന്.
ആരെങ്കിലും ഒക്കെ ഇളക്കി വിടുന്ന
ചാടാനും ഓടാനും ഒക്കെ ആരാണെന്ന് നമുക്ക് കാണാം. എന്താ?
എന്താ ഇത്?
എവിടെ?
അളിയാ, മിണ്ടാതിരിക്ക്. നീ ചെല്ല്, നിനക്ക് കോളേജിൽ പോണ്ടേ?
പപ്പ, എന്റെ അനിയൻ എപ്പോ കോളേജിൽ പോണോ ഞാൻ തീരുമാനിച്ചോളാം.
ഓ, ഞങ്ങൾ കണ്ട്.
അതെ.
സാർ, ഞാൻ നരേന്ദ്രൻ, ഹൗസ് ഓണറാണ്.
ഇതാണ് ഈ ഫാമിലിയുടെ അപ്പൂപ്പൻ.
ഓ, അത് ശരി.
ഞങ്ങളിത് ലാബിലയച്ചു. രണ്ടായിരമോ മൂവായിരമോ വർഷങ്ങൾക്ക് മുമ്പ് ഇൻഡസ് സിവിലൈസേഷന്റെ കാലത്ത് നിർമ്മിച്ച ഒരു ശില്പമാണിത്. ആ, അതുകൊണ്ട് കൃത്യമായ സ്റ്റഡി
കൃത്യ ഇന്ത്യൻ സിവിലൈസേഷന്റെ കാലമാവണമെന്നില്ല. നൂറ്റമ്പത് കൊല്ലം അങ്ങോട്ടോ ഇങ്ങോട്ടോ ആകാം, അല്ലേ?
അതെ. ഇപ്പൊ പ്രശ്നം അതല്ല, ഈ പ്രതിമ എങ്ങനെ ഈ പറമ്പിൽ വന്നു? ഉത്തരവൊന്നേ ഉള്ളൂ, ഒരു പുരാതന സംസ്കൃതി ഈ പറമ്പിൽ താമസിച്ചിട്ടുണ്ടാവാം.
അന്ന് ജീവിച്ചിരുന്നവർ പ്രതിമ ഉണ്ടാക്കി വിറ്റ് ഉപജീവനം കഴിച്ചിരുന്നവരും ആകാം.
അതെ. ഈ വിരൽപ്പാടുകൾ കണ്ടോ? നിയോലിത്തിക് പീരീഡിലേക്ക് ഇത് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നില്ലേ? ആ, വരൂ, നമുക്ക് ഈ സ്പോട്ട് വിശദമായിട്ടൊന്ന് സ്റ്റഡി ചെയ്യാം. വരൂ, കമോൺ.
അല്ല,
നിങ്ങൾ വരൂ.
നമുക്ക് പോവാല്ലേ?
മക്കളെ പപ്പാ.
എന്താ ചേച്ചി?
തൃപ്തിയായടാ മക്കളെ, ചേച്ചിക്ക് തൃപ്തിയായി. ഓ, എന്താ ജന്മ സാഫല്യം എന്നൊക്കെ പറയുന്നത്. ഈശ്വര, ഇതൊക്കെ കാണാനുള്ള ഭാഗ്യം എനിക്ക് നീ തന്നല്ലോ.
തന്നല്ലോ, എനിക്ക് തന്നല്ലോ. എന്താ?
ആ, ഒന്ന് വേഗം വരൂ. എവിടെ എവിടെ എവിടെ?
അതെ സാറേ,
എവിടുന്നാ പ്രതിമ കിട്ടിയത്?
ചേച്ചി ഒരു കട.
കടയോ?
ഇവിടുന്നാ.
ആ, ഇത് തന്നെ, ഇവിടെ നിന്ന്.
പെട്ടെന്ന് ഇവിടെ തന്നെ കുഴിയെടുക്കാൻ.
അതിപ്പോ എന്റെ മനസ്സിനോട് തന്നെ ചോദിക്കണം സാറേ. ഉച്ചയാകുമ്പോ വിശക്കും. എന്തിനാണ് വിശക്കുന്നതെന്ന് ഞാൻ ഇതുവരെ എന്റെ വയറിനോട് ചോദിച്ചത്.
എന്നെ കളിയാക്ക?
ഇല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
അളിയാ ചുമ്മാ ഇരി.
അളിയൊന്നും ഉണ്ടായില്ല.
എന്റെ സാറേ, ഞാൻ സത്യം പറയാം.
പറയൂ പറയൂ പറയൂ. ആ.
അല്ല, ഇവിടെ പുരാവസ്തു ഒക്കെ ഉണ്ടെന്ന് സാറന്മാർക്ക് എങ്ങനെ വിവരം എവിടുന്ന്?
ഫോൺ കിട്ടി. ഒരു അജ്ഞാത ഫോൺ, ഒരു സ്ത്രീയുടെ ഫോൺ.
ലീലാവതി, ഞാൻ പറയുന്നത് കേൾക്ക്. ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നത് കേൾക്ക്.
പകരം ചെയ്യുന്നത് ഈ ഞാൻ, ഈ സുഗുണൻ. വെട്ടി തുണ്ടം തുണ്ടാക്കും ഞാൻ.
പോണ്ട, വേണ്ട. ദേ, നമ്മൾ കൊല്ലാനൊന്നും പോണ്ട, ഒന്ന് വിരട്ടി വിട്ടാ മതി.
ദേ, എല്ലാം തുടങ്ങി വെച്ചിട്ട് ഇപ്പൊ അതിനിടെ കിടന്ന് ഉരുളുന്നോ? ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇതൊന്നും വേണ്ടാന്ന്.
അതെ, നമ്മുടെ വീട് നമ്മുടെ പറമ്പ്, അതിൽ എന്ത് പ്രവർത്തിക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അവൾക്കും ഗവൺമെന്റിനും ഇതിൽ എന്താ കാര്യം?
ഗവൺമെന്റ് ഇങ്ങ് വരട്ടെ, ഞാൻ ചോദിക്കാം. ഒരു ഗവൺമെന്റിനെ എനിക്ക് പേടിയില്ല. അഞ്ച് ഗവൺമെന്റിന് സമമാണ് ഒരു സുഗുണൻ. അഞ്ച് ഗവൺമെന്റിന് സമം.
എന്നാ ഒരു കാര്യം ചെയ്, എല്ലാരും കൂടി ചേർന്ന് ചോദിക്കേ. നാട്ടുകാരെയും ഗവൺമെന്റിനെയും പറ്റിച്ചതിന് അപ്പൊ എല്ലാരും അകത്താവും. അവർ പറഞ്ഞതറിയാമല്ലോ, ഈ വീടും ഭൂമിയും ചിലപ്പോ ദേശീയ സ്മാരകമാക്കിയേക്കുമെന്ന്. നമുക്ക് നക്കാപ്പീച്ച എന്തെങ്കിലും തന്ന് ഇറക്കി വിടുമെന്ന്. നിങ്ങൾ കേട്ടല്ലോ, സിന്ധു നദീതട സംസ്കാര കാലത്തെ ആൾക്കാരുടെ പ്രതിമയാത്.
അതെങ്ങനെ? ചേച്ചിയാണെങ്കിൽ മറ്റേ ശില്പിയെ കൊണ്ട്.
അത് തന്നെ, ഭാസ്കരൻ ഉണ്ടാക്കിയ പ്രതിമയല്ലേ അത്?
ഭാസ്കരൻ ഉണ്ടാക്കിയാന്ന് വ്യക്തമായി അറിയാവുന്ന നിങ്ങളല്ലേ ഇത് മഹാരാജാവിന്റെ കാലത്തുള്ളതാണെന്ന് പറഞ്ഞത്. അവർ കുറച്ചുകൂടി പുറകോട്ട് പോയി, ഇത് ഇൻഡസ് വാലി സിവിലൈസേഷൻ ആക്കി.
ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും?